ടെഹ്റാനെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ആ വാർത്ത പുറത്തുവരികയാണ്. ഇബ്രാഹിം റൈസി ഇനി ഉണ്ടാവില്ല. ഇബ്രാഹിം റൈസിയുടെ മരണം സ്ഥിരീകരിച്ച് രക്ഷാപ്രവർത്തകർ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി മരിച്ചുവെന്ന് സ്ഥിരീകരിച്ച് ഇറാൻ മാധ്യമങ്ങൾ തന്നെ പറയുകയാണ്. ഹെലികോപ്റ്റർ തകർന്ന സ്ഥലത്ത് രക്ഷാപ്രവർത്തകർ എത്തിയിരുന്നു. ജീവനോടെ ആരും അവശേഷിക്കുന്നില്ല എന്നാണ് രക്ഷാപ്രവർത്തകർ അറിയിച്ചത്. എല്ലാവരും കൊല്ലപ്പെട്ടു എന്ന ഇറാൻ റെഡ് ക്രസന്റ് ചെയർമാൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെ കണ്ടെത്താൻ കഴിയാത്തതോടുകൂടി ഇറാൻ വൻ പ്രതിസന്ധിയിൽ ആവുകയാണ്. അതിനിടെ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര യോഗം വിളിച്ചിരിക്കുകയാണ്. ഹെലികോപ്റ്റർ തകർന്ന സ്ഥലത്ത് രക്ഷാപ്രവർത്തകർ എത്തിയിരുന്നു. അവിടെ ആരെയും ജീവനോടെ കണ്ടെത്താനായി കഴിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഇവരുടെയെങ്കിലും മൃതശരീരമെങ്കിലും കിട്ടണം എന്നായിരുന്നു അവർ ആഗ്രഹിക്കുന്നത്. എന്നാൽ അതിനുപോലുമുള്ള ഒരു അവസ്ഥയല്ല ഇപ്പോൾ അവിടെ ഉള്ളതെന്നാണ് മനസ്സിലാകുന്നത്. ഇതിനിടെയാണ് അടിയന്തര യോഗം ചേരുകയാണ്. രക്ഷാദൗത്യത്തിന് ഇറാൻ സഹായവുമായി റഷ്യയും തുർക്കിയും രംഗത്തെത്തിയിരുന്നു. രക്ഷാപ്രവർത്തനത്തിനായി പ്രത്യേക സംഘത്തെ അയച്ചു. പ്രത്യേക പരിശീലനം ലഭിച്ച 47 പേരടങ്ങുന്ന സംഘത്തെയും ഒരു ഹെലികോപ്റ്ററും റഷ്യ നൽകിക്കഴിഞ്ഞു. ഈ ഡ്രോണുകളിൽ ഒന്ന് അപകട സ്ഥലം കണ്ടെത്തിയിരുന്നു. പിന്നാലെയാണ് രക്ഷാസേന അവിടെ എത്തുകയും ചെയ്തത്. ഇതോടെയാണ് ആരും ജീവനോടെ ഇല്ല എന്ന വിവരം പുറത്തുവന്നത്. പിന്നാലെ തന്നെ ഇറാൻ പ്രസിഡന്റിന്റെ മരണവും സ്ഥിരീകരിക്കുകയായിരുന്നു. റൈസിയും ഒപ്പമുണ്ടായിരുന്ന വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹിനിയായും അപകടത്തിലാണ് എന്നാണ് ഇറാനിയൻ ഉദ്യോഗസ്ഥർ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പ്രസിഡന്റിന്റെ വിമാനം ഇടിച്ചിറങ്ങി എന്ന വിവരമേ ഇറാൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നുള്ളൂ ആദ്യഘട്ടത്തിൽ. എന്നാൽ മരണം സ്ഥിരീകരിക്കുകയാണ് ഏറ്റവും ഒടുവിലായി. ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ അപകട സ്ഥലം കണ്ടെത്തിയെന്നും ഉസി ഗ്രാമത്തിനടുത്താണ് ഹെലികോപ്റ്റർ ഇറക്കിയത് എന്നും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. മോശം കാലാവസ്ഥ രക്ഷാദൌത്യത്തിന് തടസ്സമാവുകയാണ് എന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. അപകട സമയം പ്രസിഡന്റും ഇറാൻ വിദേശകാര്യമന്ത്രിയും ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നുവെന്നാണ് വാർത്താ ഏജൻസികൾ സ്ഥിരീകരിക്കുന്നത്. എന്തായാലും ഇറാൻ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു വാർത്ത തന്നെയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാനും ഇസ്രായേലും ഏറ്റവും ഒടുവിലായി യുദ്ധം അവസാനിപ്പിച്ച പരസ്പരം ഏതായാലും യുദ്ധത്തിന് ഇനി ഞങ്ങളില്ല എന്ന് പറയുകയും എന്നാൽ പിന്നാലെ തന്നെ ഹമാസിന് വേണ്ട സഹായങ്ങൾ നൽകുകയും ചെയ്തൊരു ഘട്ടമുണ്ടായിരുന്നു. ഇറാനും ഇസ്രായേലും തമ്മിൽ ഇടഞ്ഞപ്പോഴൊക്കെ തന്നെ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയിലെ കാര്യങ്ങൾ നീങ്ങാതിരിക്കാൻ കഴിയുന്നതും ശ്രമിച്ചിരുന്നു. എന്നാലും അതിനിടെ ഈ റൈസിയുടെ ഹെലികോപ്റ്റർ അപകടവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആശങ്ക അറിയിച്ചിരുന്നു. ഈ അവസരത്തിൽ തങ്ങൾ ഇറാൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പ്രസിഡന്റിനെയും അദ്ദേഹത്തിനൊപ്പമുള്ളവരുടെയും ക്ഷേമത്തിനായി പ്രാർത്ഥിക്കുന്നുവെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ മരണവിവരം പുറത്തു വന്നതിന് പിന്നാലെയും നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ഏറ്റവും വിഷമഘട്ടം ഉണ്ട്, അല്ലെങ്കിൽ വിഷമത്തോടു കൂടിയാണ് ഇത് കേൾക്കുന്നത് എന്ന ട്വീറ്റിൽ കുറിച്ചിരുന്നു. US president Joe Biden തന്റെ അവധിക്കാലം വെട്ടിച്ചുരുക്കി അടിയന്തര യോഗത്തിനായി വൈറ്റ് ഹൌസിലേക്ക് മടങ്ങി. അങ്ങനെ ആഗോളതലത്തിൽ തന്നെ ചർച്ചകളും സജീവമായി മാറിയിരിക്കുകയാണ്. കിഴക്കൻ അസർബൈജാനിലെ ജോഫ്സിൽ ഞായറാഴ്ചയാണ് അപകടമുണ്ടായത്. അസർബൈജാനുമായി ചേർന്ന അതിർത്തിയിലെ അറസ് നദിയിലുണ്ടാക്കിയ 2 അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത ശേഷം വടക്കു പടിഞ്ഞാറൻ ഇറാനിലെ തബ്രീസ് പട്ടണത്തിലേക്ക് മടങ്ങുകയായിരുന്നു റൈസി. അസർബൈജാൻ അതിർത്തിയിൽ ഇറാനും അസർബൈജാനും സംയുക്തമായി നിർമ്മിച്ച അണക്കെട്ടിന്റെ ഉദ്ഘാടനം നടത്തി മടങ്ങുകയായിരുന്നു അദ്ദേഹം. എന്തായാലും ഈ ഒരു വിവരം അല്ലെങ്കിൽ ഈ ഒരു വാർത്ത ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇബ്രാഹിം റൈസിയുടെ മരണം അത് അടിയന്തരമായി തന്നെ ഞെട്ടലോടുകൂടി ലോകരാജ്യങ്ങൾ കേൾക്കുകയാണ് എന്ന് വേണം പറയാൻ. എന്തായാലും ഈ പ്രസിഡന്റ് ഉൾപ്പെടെ സംഘം യാത്ര ചെയ്ത ഹെലികോപ്റ്ററിനെ അനുഗമിച്ച മറ്റു 2 ഹെലികോപ്റ്ററുകളും സുരക്ഷിതമായി തന്നെ ലാൻഡ് ചെയ്തുവെങ്കിലും പ്രസിഡന്റിന്റെ ഹെലികോപ്റ്ററാണ് അപ്രത്യക്ഷമായതോടുകൂടിയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. എന്തായാലും ഏറ്റവും ഒടുവിലായി ഇബ്രാഹിം റൈസി മരിച്ചു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ടെഹ്റാനെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്ത. ഇസ്രായേൽ ഇതിനെങ്ങനെയായിരിക്കണം പ്രതികരിക്കുക എന്നടക്കമുള്ള വാർത്തകൾ വരണം. എന്തായാലും ഇനി അതിനപ്പുറത്തേക്ക് ഇസ്രായേലിന്റെ പങ്ക് ഇതിനുണ്ടോ എന്നൊക്കെ തന്നെയുള്ള ചർച്ചകളും ഒരു വശം നടക്കുന്നുണ്ട്. എന്നാൽ അത്തരമൊരു ചർച്ചകൾക്ക് ആവശ്യമില്ല എന്നും വ്യക്തമാക്കിക്കൊണ്ട് IDF സംഘം ഉടൻ തന്നെ പുറത്തേക്ക് വരും, അല്ലെങ്കിൽ രംഗത്ത് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.